പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ നല്ലൊരു ഒരു രണ്ട് ബെഡ്റൂം വീടാണ് വിൽപ്പനയ്ക്ക്. മുനിസിപ്പാലിറ്റിയിൽ തന്നെയാണ്. അപ്പോൾ സ്ഥലത്തിന്റെ മൂല്യമൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. പാലാ ബൈപ്പാസിൽ റോഡിൽ നിന്ന്, അതായത് തൊടുപുഴ റോഡിൽ നിന്നും ആരംഭിക്കുന്ന ബൈപ്പാസ് റോഡ് നേരെ കോട്ടയം റോഡിലേക്ക് ചെന്നിറങ്ങുന്ന ആ ബൈപ്പാസ് റോഡിൽ നിന്നും ഏതാണ്ടൊരു മുന്നൂറ് മീറ്റർ ദൂരം മാത്രം കയറി കഴിഞ്ഞാൽ മതി ഈ വീട് വാങ്ങിച്ചിട്ടോ വെറുതെ വാടകയ്ക്ക് കൊടുത്താലും നല്ല വരുമാനം കിട്ടുന്ന അത്രയും നല്ലൊരു ലൊക്കേഷനിലാണ്. അപ്പോൾ ഇതിന് രണ്ട് ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ആയിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ചോദിക്കുന്ന അഞ്ച് സെന്റ് സ്ഥലമാണ്. ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. സ്ഥലത്തിന് മൂല്യമുള്ള മേഖലയാണ് ഇത് എന്ന് നമ്മൾ വീണ്ടും എടുത്തു പറയുക.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇതാണ് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് തോന്നിക്കുന്ന ഒരു വീടാണ്. ഒരു കുറച്ച് വർഷം പഴക്കമുള്ള ഒരു വീടിനെ മോഡിഫൈ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അങ്ങനെ ഒരു വീടിൻ്റെ മുറ്റത്തേക്കാണ് നമ്മളിപ്പോൾ കയറുക. മുനിസിപ്പാലിറ്റിയുടെ റോഡ് സൈഡിൽ നിന്നും ആരംഭിച്ച് പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. രണ്ട് ബെഡ്റൂമായിട്ടുള്ള വീട് തന്നെയാണ്. മുനിസിപ്പാലിറ്റി ആണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇവിടെ സ്ഥലത്തിന് മൂല്യം എത്രയുണ്ട് എന്നുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഈ വീടിന് ഈ വിലയോ എന്ന് നമ്മളാരും നെറ്റിച്ചുളിക്കണ്ട. കാരണം സ്ഥലത്തിന് നല്ല മൂല്യമുള്ള ഒരു മേഖലയാണ്. ബൈപ്പാസ് റോഡ് പാലാ തൊടുപുഴ, നമ്മൾ ആദ്യമേ പറഞ്ഞു, പാലാ തൊടുപുഴ ബൈപ്പാസ് റോഡിൽ നിന്നും ആരംഭിച്ച് K S R T C bus stand എത്തുന്നതിന് മുൻപ് യൂദാശ്ലീഹാ പള്ളിയുടെ സമീപത്തു കൂടി ആരംഭിക്കുന്ന ബൈപ്പാസ് റോഡിൽ നിന്നും നേരെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നേരെ കോട്ടയം റോഡിലേക്കാണ് ആ ബൈപ്പാസ് റോഡ് ഇറങ്ങുന്നത്. ആ റോഡിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ മതി എന്ന് പറയുമ്പോൾ തന്നെ സ്ഥലത്തിൻ്റെ മൂല്യം നമുക്ക് മനസ്സിലാകും. നമ്മൾ നേരെ സ്വീകരണ മുറി കടന്ന് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് എത്തിയത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ മോഡിഫൈ ചെയ്തെടുത്തിരിക്കുന്ന നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുന്ന പുതിയ വീട് പോലെ തന്നെ കിടക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. നേരത്തെ മുതലേ തന്നെ ഇവരുടെ കൈവശമിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അവരൊന്നും കൂടി വൃത്തിയാക്കിയെടുത്ത് സെയിൽ ചെയ്തേക്കാം എന്ന് വിചാരിച്ച് വൃത്തിയാക്കിയെടുത്തിരിക്കുന്നു. അപ്പോൾ നല്ല എക്സ്ചേഞ്ചുകളുണ്ടെങ്കിലും ഇത് ചെയ്യാൻ താല്പര്യമുണ്ട്. അതുപോലെ നല്ല പ്രോപ്പർട്ടികളുമായിട്ടൊക്കെ എക്സ്ചേഞ്ച് വന്നാലും വീട് പണിയാൻ കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു അഞ്ചോ പത്തോ സെൻറ്റ് സ്ഥലവും ബാക്കി മേപ്പണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ എക്സ്ചേഞ്ച് വന്നാലും നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സ്ചേഞ്ച് സൗകര്യം കൂടി ലഭ്യമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള നല്ലൊരു ഭംഗിയുള്ള അഴകുള്ള ഒരു നല്ല വൃത്തിയായിട്ടുള്ള നല്ലൊരു വീട് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അവർ ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ കാരം കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നതുമാണ്.
ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ ചെയ്തു കൊടുക്കുക. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ലോൺ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്, നല്ല റെസിഡൻഷ്യൽ മേഖല, വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖല, വെള്ളം ഒരിക്കലും കയറില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു മേഖല. അങ്ങനെയുള്ള നല്ലൊരു മേഖലയിൽ ഈ വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം. നമ്മൾ നേരെ കിച്ചണിലേക്ക് പ്രവേശിച്ചു. കിച്ചൺ നല്ല മനോഹരമായി കബോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കബോർഡ് വർക്കുകളെല്ലാമുള്ള നല്ല മനോഹരമായ കിച്ചൺ. കിച്ചണിൽ നിന്ന് നമ്മൾ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി. വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റൊക്കെ വന്നിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ Meenachil Homes ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല വീഡിയോസുമായി നമ്മൾ എന്നും Meenachil homes നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ഇത് തൊട്ടടുത്ത് കാണുന്ന വീടുകളൊക്കെയാണിത്. ഇതിന് മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ് ബാക്ക് സൈഡിൽ നിന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.